ഹലോ, അപ്പോൾ ഇതാ ഞങ്ങളുള്ളത് തറവാട്ടിലാണ് കേട്ടോ. തറവാട്ടമ്പലത്തിൽ നാളെ പ്രതിഷ്ഠാദിനാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇതാ ഇത് നമ്മുടെ ആദുക്കുട്ടിയാണ് കേട്ടോ, ഷൈജേട്ടൻ്റെ അനിയൻ്റെ മോളാണ്. അപ്പോൾ അത് സൈഡിൽ കൂടെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറവായിട്ട് മുഖത്തിങ്ങനെ പൊത്തി പിടിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഓരോ ഒരുക്കത്തിലാണ് നമ്മുടെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാദിനത്തിൻ്റെ. അപ്പോൾ നാളത്തേക്കുള്ള അരി ജസ്റ്റ് വറുത്ത് വയ്ക്കുകയാണ്. അത് അവർക്കെന്തോ അമ്പലത്തിൽ അവിടെ നിന്ന് പൂജ ചെയ്യാനുള്ളത് വറുത്ത് പൊടിച്ച് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വറുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ ഷൈജേട്ടൻ ദാ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയേട്ടൻ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഷൈജേട്ടനും കൂടി കൂടിയത് ആ പെയിൻ്റ് അടിയിലാണ്. അപ്പോൾ പിന്നെ എനിക്കും കൂടി ഒന്ന് പെയിൻ്റ് അടിക്കാൻ ഭയങ്കരമായ ഒരു ആഗ്രഹം. അപ്പം ഞാൻ കയറി രണ്ട് മൂന്ന് അടിയും കൂടെ അടിച്ചു. അങ്ങനെ ജസ്റ്റ് ഞാൻ കുറച്ച് നേരം ഒന്ന് അടിച്ചു. അപ്പോൾ ഇതാ ഈ റെഡ് അടിക്കുകയാണ്. റെഡും വൈറ്റും ബ്ലാക്കുമാണ് നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ഇത് പെയിൻറ്റിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയേട്ടനും ഷൈജേട്ടനും അടിച്ചുകൊണ്ടിരിക്കുകയാണ് പെയിൻ്റ് അടി കേട്ടോ. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് ഫിനിഷ് ആവാനായിട്ടുണ്ട്. അഹിമോൻ ഇതാ അമ്മ എന്താ ചെയ്യണേ, ഞാനെന്താ ചെയ്യാ, അവനൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ അവനടിക്കണമെന്നുണ്ട്, അടിച്ചാൽ പണി കിട്ടുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അമ്മായി ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നാളെ രാവിലെ എണീച്ച് ഞങ്ങൾ വന്നു. അപ്പോൾ ഇതാ അവിടെ പൂവുകളൊക്കെ സെറ്റാണ്. അപ്പോൾ അവിടെ പൂജ നടക്കുന്നുണ്ട്. പ്രതിഷ്ഠ ദിനമാണല്ലോ. അപ്പോൾ അതിന് പ്രതിഷ്ഠയ്ക്ക് എടുത്തു വെച്ചു. എന്നിട്ട് അതിൻ്റെതായ പൂജകളും പലതരത്തിലുള്ള പൂജകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിൻ്റെ പ്രസാദമാണിത്. അപ്പോൾ ഇതാ ഇത് നമ്പൂതിരിയാണ്.
രണ്ടു പേരാണ് ഉണ്ടായിരുന്നത്, രണ്ട് നമ്പൂതിരിമാരായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലത്തെ പൂജ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു പിരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം പൂജ ഉണ്ടായിരുന്നു. വൈകുന്നേരം ആറ് മണി തൊട്ടിട്ട് നമ്മൾ രാത്രി വരെ ഉണ്ടായിരുന്നു. വർഷത്തിൽ നടക്കുന്ന പൂജ അന്ന് തന്നെയായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൂജകളൊക്കെ കഴിഞ്ഞു. നമ്മൾ എല്ലാവരും കത്തിയടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചു പിരിഞ്ഞു. അപ്പം ഓക്കെ, ബായ്.